ഡിസംബർ ഒന്നിനാണ് ഇത്തവണ ഗുരുവായൂർ ഏകാദശി വരുന്നത്. നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു കാര്യം, ഇതിൽ കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് എന്തുകൂടിയുണ്ട്? ഇത്തവണ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഉദയാസ്തമന പൂജ കൂടി ഉണ്ട് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. കഴിഞ്ഞ വർഷം കോടതിയുടെ ഉത്തരവിൻ്റെ ഭാഗമായിട്ടാണ് ഉദയാസ്തമന പൂജ നമ്മൾ വേണ്ട എന്ന് വെച്ചത്. ഇത്തവണ മറ്റൊരു കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ പൂജ വേണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഉദയാസ്തമയ പൂജ ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വം കുറച്ചുകൂടി കൂടുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഭരണസമിതിക്ക് ബോധ്യമായിട്ടുള്ളൊരു കാര്യം. കാരണം ഈ ഇവിടെ വരുന്ന ഏകാദശി തൊഴാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല രീതിയിൽ തൊഴാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പ്രയത്നം അതാണ് ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ്. എങ്കിലും പരമാവധി ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും ദർശന സൗകര്യം ഒരുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യമേ ഉള്ളൊരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ദശമി വിളക്ക് കഴിഞ്ഞാൽ, വിളക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് രാവിലെ മൂന്ന് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിന്നീട് ദ്വാദശി ദിവസം രാവിലെ എട്ട് മണിക്ക് നട അടയ്ക്കുകയുള്ളൂ. ഒരു അമ്പത്തിരണ്ട് അമ്പത്തിനാല് മണിക്കൂർ ഗുരുവായൂരപ്പൻ്റെ നട അടയ്ക്കാതെ തുറന്നിരിക്കും എന്നുള്ള ഒരു സവിശേഷത ഉണ്ട്. മറ്റു രാത്രികാലങ്ങളിൽ തൃപ്പുകയോടുകൂടി നമ്മൾ അടയ്ക്കാറുണ്ടല്ലോ, അത് എന്ത് ചെയ്യുന്നു, എല്ലാ തവണത്തെ പോലെയും ഇതാണ്. ഏകാദശി ദിവസത്തെ ദിവസം നമ്മൾ ചില നിയന്ത്രണങ്ങൾ, ഭക്തന്മാരുടെ ദർശനവുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ മൂന്നര മുതൽ നാലര വരെയുള്ള ഒരു മണിക്കൂർ സമയം മാത്രമേ പ്രാദേശിക ക്യൂവും അതുപോലെ സീനിയർ സിറ്റിസൺസിൻ്റെ ക്യൂവും അനുവദിക്കുകയുള്ളൂ. രാവിലെ അഞ്ച് മണിക്ക് ശേഷം വൈകിട്ട് അഞ്ച് മണി വരെ സ്പെഷ്യൽ ദർശനങ്ങളൊന്നും അനുവദിക്കുന്നതല്ല. ഒരു പ്രിവിലേജുകാരും ഇല്ല. എന്നാൽ അതിനകത്ത് ഒരു എക്സെപ്ഷൻ ഉണ്ട്. കാരണം ഞങ്ങൾ ഈ തീരുമാനമെടുക്കുന്നത് കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൻ്റെ അന്നാണ്, ഇരുപത്തി ഒന്നാം തീയതി. ആ തീരുമാനം എടു എടുക്കുമ്പോഴത്തേക്ക് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഓൺലൈനായിട്ടൊക്കെ നെയ്വിളക്ക് ഓൾറെഡി ഷീട്ടാക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് എന്ത് ചെയ്യും, ഈ ഇടവേളകളിൽ അവർക്ക് ദർശനത്തിനുള്ള ഒരു
ഏകദേശം എത്രത്തോളം പേരുണ്ടാവും ശേഷിക്കുന്നത്?
അതൊരു നാനൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റമ്പത് ആൾക്കാരും മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓരോ അഞ്ച് പൂജകൾ കഴിയുമ്പോഴും, ഉദയാസ്തമയ പൂജ ഓരോ അഞ്ച് പൂജകൾ കഴിയുമ്പോഴും ഒരു മണിക്കൂർ എന്ത് ചെയ്യും, ദർശനത്തിനായിട്ട് മാറ്റിവെക്കും. ആ ഒരു മണിക്കൂർ ദർശനത്തിൽ കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ എന്ത് ചെയ്യും, ഈ നെയ്വിളക്ക് ഷീട്ടാക്കിയവരെയും കൂടി ആ കൂട്ടത്തിൽ കടത്തിവിടും. ഇപ്പോഴ് എന്ത് ചെയ്യുന്നില്ല, നെയ്വിളക്ക് ഷീട്ടാക്കുന്നത് ഓൺലൈനായിട്ടായാലും നേരിട്ടായാലും അങ്ങനെയുള്ള അഡ്വാൻസായിട്ട് ബുക്കിംഗ് ആണെങ്കിലും അതൊക്കെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനി ഡിസംബർ ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് ഓപ്പൺ ചെയ്യുള്ളൂ. അതാണ് മുഖ്യമായിട്ടുള്ളൊരു തീരുമാനം. അതിനിടയിൽ വരുന്നവർക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ക്യൂവിൽ നിന്നിട്ടുള്ള ദർശനമാണ് അനുവദിക്കുക. അന്നത്തെ ദിവസം എന്തില്ല, മറ്റ് ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ചോറൂണിൻ്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ദർശനം, അങ്ങനെയുള്ള ഒരു ഇതും അന്നത്തെ ദിവസം വൈകിട്ട് അഞ്ച് മണി വരെ അനുവദിക്കില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങളിൽ പ്രധാനമായിട്ട് ഉള്ളത്. ഇതിനകത്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഇതിനകത്ത് ഈ ഇത് നടത്താനിടയായിട്ടുള്ള സാഹചര്യം സുപ്രീം കോടതി വിധിയുടെ ആ ഒരു ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് കഴിഞ്ഞ വർഷത്തെ അതേ ഇത് തന്നെയാണ് ദേവപ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബഹുമാനപ്പെട്ട തന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. കാരണം കഴിഞ്ഞ വർഷം ഈ ഉദയാസ്തമന പൂജ മാറ്റിവെക്കുന്നത് കൊണ്ട് അതിൽ ദേവന് വല്ല ഹിതവുമുണ്ടോ എന്നുള്ള ഒരു ദേവപ്രശ്നമാണ് നോക്കിയത്. അതിൽ ദേവന് അഹിതമൊന്നുമില്ല എന്നുള്ളതായിരുന്നു. അതേ ഇത് തന്നെയാണ് ഇത്തവണത്തെ ഇതിലും തിരുമേനി ഞങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു
അത് ഈ കോടതി വിധിക്ക് ശേഷമാണോ?
കോടതി ഏ സുപ്രീം കോടതി
സുപ്രീം കോടതി വിധിക്ക് ശേഷം സുപ്രീം കോടതി വിധിക്ക് ശേഷമാണോ ഭൂപ്രശ്നം?
അതെ, അത് അതെല്ലാ കാര്യങ്ങളിലും എന്ത് ചെയ്യുന്നു? ഭരണസമിതിയുടെ തീരുമാനമല്ല, അത് തന്ത്രി എന്ത് ചെയ്യുന്നു? തന്ത്രി എന്നുള്ള രീതിയിൽ തന്ത്രിക്ക് തന്ത്രി എല്ലാ കാര്യങ്ങളിലും ചെയ്യുന്നൊരു ഇതാണ്. അപ്പം അതിലുണ്ടായിട്ടുള്ള ആ ഒരു ഇത് അറിയിച്ചു. പക്ഷേ അത്
അപ്പൊ ശരിക്കും ഭഗവാന് ഹിതകരമല്ലാത്ത വിധത്തിലാണ് ഉദയാസ്തമന പൂജ നടക്കുന്നത്.
ദേവ ദേവഹിതം അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കോടതിയാണ് മാനിക്കുന്നത്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
കോടതി ഹിതമാണ് നടക്കുന്നത്, ദേവഹിതമല്ല.
ഇപ്പൊ കോടതിയുടെ ഉത്തരവാണ് നടക്കുന്നത്. കോടതി ഉത്തരവനുസരിച്ചാണ് ചെയ്യുന്നത്. ഇനി അതിനകത്ത്
അല്ല, അതിനെതിരായിട്ട് ഈ തന്ത്രിയുടെ തീരുമാനം കോടതി അറിയിച്ചിട്ടുണ്ടോ?
ഏത്
ഇപ്പൊ പുതിയ തീരുമാനം.
ഇല്ലില്ല ഇല്ലില്ല. കാരണം ആ കേസ് ഇനിയിപ്പം മാർച്ച് മാസത്തിലേക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഒരിടക്കാല ഉത്തരവിലൂടെയാണിത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെന്താണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, പരിഹാരക്രിയകൾ ചെയ്യേണ്ടതെന്നുള്ളത് അത് എന്ത് ചെയ്യും, വേണ്ടി വരും.
അത് ചെയ്യേണ്ടി വരില്ലേ? അപ്പൊ ശരിക്ക് ദേവനഹിതായിട്ടുള്ളത് ചെയ്താൽ ചെയ്യേണ്ടി വരില്ലേ
അതെന്ന് അത് അത് അതാലോചിച്ചിട്ട് വേണ്ടത് ചെയ്യാനുമുള്ള ഒരു ധാരണ ആയിട്ടുണ്ട്. അങ്ങനെയാണ് അത്രയും കാര്യങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ ഈ ദർശനത്തിൻ്റെ കാര്യം ഞാനിപ്പോൾ സൂചിപ്പിച്ചു. എൻ്റെ സമയക്രമവും ഇതൊക്കെ ഇത് ചെയ്തു. അപ്പം ഈ ഓരോ അഞ്ച് പൂജകൾ കഴിയുന്നതിൻ്റെ കഴിയുന്തോറും എന്ത് ചെയ്യും, ഒരു മണിക്കൂർ വീതം ഭക്തന്മാരെ അകത്തേക്ക് കടത്തിവിടാനുള്ള ഇത്. പിന്നെ അന്നത്തെ ദിവസം എന്തുണ്ട്, ഇവിടേക്ക് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഒരു എഴുന്നള്ളിപ്പുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതിലൊക്കെയുള്ള കോടതിയുടെ നിയന്ത്രണവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഒരാനയെയാണ് വെച്ച്, ഇത്തവണ നമ്മളത് അപ്പോൾ ആ നിയന്ത്രണങ്ങൾ നീക്കിയത് കൊണ്ട് പഴയതുപോലെ മൂന്നാനകളെ വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യും,
ആകെ മൂന്നാണ്.
പുറത്തേക്ക്?
പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ളത് മൂന്നാന തന്നെയാണ്.
ആ.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഗജരാജൻ അത് വരാൻ പോകുന്നുള്ളൂ.
ഗജ
അപ്പം ഇതിപ്പോൾ ദശ ഏകാദശി ദിവസത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യും, സാധാരണ പോലെ മൂന്നാനകളെ വെച്ച് ഇത് ചെയ്യും.
അതുപോലെ സമയമാറ്റമുണ്ടോ ഈ പാർത്ഥസാരഥിയിലേക്കുള്ള എഴുന്നള്ളിപ്പ്?
ഇത് ഇതിലോ പാർത്ഥസാരഥിയിലേക്കുള്ള എഴുന്നള്ളിപ്പ് നേരത്തെ തന്നെ ആറര മണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ശിവേലിക്ക് മുമ്പാണ്, അല്ല ശേഷമാണ് നടത്താറ്. അത് ഇത്തവണ ശിവേലിക്ക് മുമ്പ് തന്നെ ഇവിടെ നിന്ന് തുടങ്ങും എന്നാണ് അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ആ സമയത്ത് ഇവിടെ ശിവേലി നടക്കില്ലേ?
നടക്കും.
അങ്ങനെ പാടുണ്ടോ? രണ്ട് ഒരേ സമയത്ത് രണ്ട് എഴുന്നള്ളി?
ഇതിനകത്ത് തന്ത്രിയുടെയും കൂടെ അഭിപ്രായം ചോദിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അത് എന്താ ഇങ്ങനെ ആക്കാനുള്ള കാരണമുണ്ടോ നേരത്തെ ആക്കാൻ?
പത്ത് മണിക്ക് ആന എഴുന്നള്ളിക്കാൻ പാടില്ല എന്നുള്ളത്.
രാവിലെ രാവിലെ എന്ത് ചെയ്യുന്നു, ഈ ശീവേലി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് പുറപ്പെടുന്നതെങ്കിൽ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന നാട്ടാന പരിപാലന ചട്ടങ്ങൾ ലംഘിക്കുന്ന രീതിയിലേക്ക് പോവും, വെയിൽ വരും. അതുകൊണ്ട് അത് രണ്ടും സമയത്തിന് തന്നെ തീർക്കണമെന്നുള്ള ഒരു ഇതിലാണ് എന്ത് ചെയ്തത്, ഈ ശീവേലിക്ക് മുമ്പ് ഇവിടുന്ന് ആനകളെ എഴുന്നള്ളിക്കാമെന്നുള്ളൊരു ഇത് തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ ദ്വാദശി ദിവസം, ഏകാദശി ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ദ്വാദശി പണം സമർപ്പിക്കുവാനുള്ള സൗകര്യം എല്ലാ ഭക്തജനങ്ങൾക്കും ദ്വാദശി പണം സമർപ്പിക്കുവാനുള്ള സൗകര്യം കഴിഞ്ഞ വർഷത്തെ അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദർശനത്തിന് വരുന്ന ആൾക്കാരുടെ ക്യൂ, ആ ക്യൂ പരമാവധി എല്ലാവർക്കും ദർശനം നൽകുന്ന രീതിയിൽ എല്ലാവർക്കും, എന്ന് പറഞ്ഞാൽ വെയിലായാലും മഴയായാലും വെയിൽ കൊള്ളാനും പാടില്ല മഴ കൊള്ളാനും പാടില്ല എന്നുള്ള രീതിയിൽ അതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതിന് അവിടെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുവാനും അവർക്ക് മറ്റ് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനും എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് നൽകാനും, കാരണം ക്യൂ വല്ലാതെ നീണ്ടു പോവുകയാണെങ്കിൽ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ട ആൾക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനുള്ള
ഈ വരി റോഡിലേക്ക് പോകണ്ട് നോക്കുമോ?
അത് പരമാവധി റോട്ടിലേക്ക് പോവാതെ, ഇപ്പോൾ കഴിഞ്ഞ അഷ്ടമി രോഹിണി നാളിൽ നമ്മൾ ചെയ്ത ആ രീതിയിൽ അതിനേക്കാൾ കുറച്ചുകൂടി
അവിടെ റോ നടപ്പാതയിൽ നിൽക്കുന്നവർക്കൊക്കെ പന്തലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂന്താനം ഓഡിറ്റോറിയത്തിൻ്റെ രണ്ട് നിലകളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ആദ്യമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ അഷ്ടമി രോഹിണിക്കാണ് നമ്മളത് ക്യൂ സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കിയത്. അത് ഇത്തവണ കുറച്ചുകൂടി അന്നത്തെ പോരായ്മകളൊക്കെ അതിൽ നിന്നൊരു പാഠം പഠിച്ച് അത് കുറച്ചുകൂടി എന്ത് ചെയ്യുന്നു, സിസ്റ്റമാ സിസ്റ്റമായി സിസ്റ്റം സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനുള്ള എല്ലാ ഇതും. അങ്ങനെ ഈ പറയുന്ന ഇവരിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തുണ്ടാവും, അതിനപ്പുറത്തേക്ക് പോവില്ല എന്നുള്ള ഒരു ഇതാണ്. അങ്ങനെ അഥവാ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എം എൽ സി പിയുടെ എം എൽ സി പിയുടെ അവിടെ കയറി കഴിഞ്ഞാൽ ഇടത് ഭാഗത്തുള്ള ആ ഭാഗത്ത് അവിടെ എന്ത് ചെയ്യാം, ആ ക്യൂ സിസ്റ്റം ഏർപ്പാട് ചെയ്യാം എന്നുള്ളത്. അതിനു വേണ്ട പോലീസുകാരുടെയും, കാരണം പുറത്തൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യണം, പോലീസിൻ്റെയും കൂടി ഒരു പോലീസിൻ്റെ ഭാഗത്തും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തും എല്ലാ രീതിയിലുള്ള ഒരു സഹകരണം ഉണ്ടാവാമെന്ന് അവരുടെ ഒരു യോഗം ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നു. പിന്നെ ഉണ്ടാകുന്ന ഈ അഭൂതപൂർവമായ തിരക്കുള്ള ഈ സീസണും കൂടിയാണ്, അയ്യപ്പന്മാരുടെ സീസണും കൂടിയാണ്. അതുകൊണ്ട് തെരുവോര കച്ചവടം വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ആൾക്കാരുടെ മൂവ്മെൻറ്റിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അത് പരമാവധി എന്ത് ചെയ്യാം, ഒന്ന് നിയന്ത്രിക്കുവാനുമൊക്കെ പോലീസിൻ്റെയും മുനിസിപ്പാലിറ്റിക്കാരുടെയും ഒക്കെ സഹായം തേടിയിട്ടുണ്ട്. അവരതിന് വേണ്ട സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തും വൺ വേ ആയിട്ട് അമ്പലത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എല്ലാ സ്ഥലത്തും എന്ത് ചെയ്യും, വൺ വേ ആയിട്ട് ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് അല്ലാതെ അപ്രദക്ഷിണമായിട്ട് ആൾക്കാർ പോകുന്ന ഒരു ഇത് ഉണ്ടാവില്ല. ആകെ ഒരു സ്ഥലത്ത് മാത്രമാണ് അപ്രദക്ഷിണമായിട്ട് ഉണ്ടാവുക. അത് കിഴക്കേ നടയിൽ നിന്ന് ക്ലോക്ക് റൂമിലേക്ക് പോകുന്ന, കിഴക്കേ നട ക്ലോക്ക് റൂമിൽ അവിടേക്ക് മുമ്പ് കഴിഞ്ഞ വർഷമൊക്കെ എന്ത് ചെയ്യുന്നു, ആ സമയത്ത് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നിരുന്നു പുറത്തേക്ക്. അത് ഇത്തവണ ഉണ്ടാവില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ അപ്പുറത്ത് ക്ലോക്ക് റൂമിൻ്റെ അപ്പുറത്ത് ആ വൈജയന്തിയിലൂടെ തന്നെ കടത്തിയിട്ട് വൈജയന്തിയുടെ ഉള്ളിലൂടെ തന്നെ എന്ത് ചെയ്യുന്നു, അവർക്ക് കിഴക്കേ നടയിലേക്ക് വരാനുള്ള സൗകര്യം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യില്ല, കിഴക്കേ നടയിലേക്ക് ആൾക്കാരെ കടത്തിവിടില്ല എന്നുള്ളൊരു ഇതുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും വൺ വേ എന്നുള്ള രീതിയിൽ പ്രദക്ഷിണമായിട്ട് അത് അമ്പലത്തിനകത്തും അങ്ങനെ തന്നെ ഇരിക്കും. എല്ലാവരും പ്രദക്ഷിണമായിട്ട് കറങ്ങുക എന്നുള്ള ഇതാണ്, അങ്ങനെയാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പം തുലാഭാരം, വാഹനപൂജ ഇങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു ഇതാണ് പൂജകളെക്കുറിച്ചുള്ള ഇത്. പിന്നെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും വിഷമങ്ങൾ നേരിടുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകാനൊക്കെ വേണ്ട ഒരു കേന്ദ്രം, അത് ആയുർവേദവും അലോപ്പതിയും എല്ലാ തരത്തിലുള്ള വിദഗ്ധന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചികിത്സാ ചികിത്സാ കേന്ദ്രവും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹോമിയോപ്പതിക്കാരുടെ ഒരു ഒരു ഇതവിടെ പ്രവർത്തി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു ഇതുകൂടി ഉണ്ട്. ഇനി ഇത്രയുമാണ് ഏകാദശി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. പ്രസാദൂട്ട്, ഏകാദശി ദിവസത്തുള്ള പ്രസാദൂട്ട് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുകയും സാധാരണ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഒമ്പത് മണിക്ക് തുടങ്ങുകയും രണ്ട് മണിക്ക് അതിൻ്റെ ക്യൂ അവസാനിപ്പിക്കുകയും ചെയ്യും. രണ്ട് മണിക്ക് പ്രസാദൂട്ട് അവസാനിപ്പിക്കുകയല്ല, രണ്ട് മണിക്ക് ക്യൂ എന്ത് ചെയ്യും, അവസാനിപ്പിക്കും. ക്യൂ ക്ലോസ് ചെയ്ത് ആ ക്യൂവിൽ നിൽക്കുന്ന എല്ലാവർക്കും എനിക്ക് തോന്നുന്ന ഒരു എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ ആൾക്കാർ തീർച്ചയായിട്ടും അന്ന് ദർശനത്തിന് ഗുരുവായൂരിലെത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് എന്തായാലും ഒരു പകുതിയിലധികം പേരെങ്കിലും, ഒരു അറുപത് ശതമാനം പേരെങ്കിലും ഭക്ഷണത്തിനും ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ. അതിനനുസരിച്ച് വേണ്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിട്ടുണ്ട്. ഭക്ഷണം വിളമ്പാനും ഇതിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറോളം ആൾക്കാരെ പുറത്തു നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, വിദഗ്ധരായിട്ടുള്ള ആ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ദ്വാദശി ദിവസം, ദ്വാദശി ദിവസത്തെ ഊട്ട് നേരത്തെ തുടങ്ങും, ഏഴ് മണിക്ക് തുടങ്ങും.
അത് ഏഴ് മണിക്ക് തുടങ്ങി എന്ത് ചെയ്യും, ഒമ്പതര പത്ത് മണിയോടുകൂടി അത് അവസാനിപ്പിക്കുന്ന രീതിയിലാണ്. ആ ക്യൂവിൽ നിൽക്കുന്നവർക്ക് അതും ഈ പറഞ്ഞ പോലെ ആ ക്യൂ അവസാനം ക്യൂ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യൂവിനകത്തുള്ളവർക്ക് എല്ലാവർക്കും
ഈ പട്ടിണി
ഏകാദശി, ദ്വാദശി, ത്രയോദശി ഈ മൂന്ന് ദിവസത്തെ ക്ഷേത്രത്തിനകത്തുള്ള ചടങ്ങുകളുടെ എസ്റ്റിമേറ്റ് പതിനേഴ് ലക്ഷത്തി അയ്യായിരത്തി അമ്പത് രൂപയുടെ എസ്റ്റിമേറ്റാണ്. മൂന്ന് ദിവസത്തെ പ്രസാദൂട്ടിന് അമ്പത്തി ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റാണ്. മൊത്തം എഴുപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി അമ്പത് രൂപയുടെ എസ്റ്റിമേറ്റാണ് ഈ ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇത്.
ഈ മൂന്ന് ദിവസത്തേക്ക് മാത്രമായിട്ട് എൺപത് ലക്ഷം.
ആ
നമ്മുടെ ഈ ദേവസ്വം റോഡിൽ മഞ്ഞളാട് വരെ ദേവസ്വം റോഡിൽ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതുകൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഈ ദ്വാദശി ദിവസത്തെ ഊട്ട് എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഏഴ് മണിക്ക് തുടങ്ങി പത്ത് മണി വരെ ആണ്. നമ്മൾ പത്ത് മണിക്ക് ആ ക്യൂ ക്ലോസ് ചെയ്യും. ആ ക്യൂ ക്ലോസ് ചെയ്തതിന് ശേഷം അല്ലേ പത്ത് മണിക്ക് ക്യൂ ക്ലോസ് ചെയ്തതിന് ശേഷം ആ ക്യൂവിനകത്തുള്ളവർക്ക് എല്ലാവർക്കും ഭക്ഷണം നൽകും. അന്നത്തെ ദിവസം ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് ഒമ്പത് മണിക്ക് ക്യൂ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, ക്യൂവിനകത്തുള്ള എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന നൽകാനുള്ള സംവിധാനം ഉണ്ടാവും. എട്ട് മണിക്ക് എന്ത് ചെയ്യും, നട അടയ്ക്കുമെന്ന്. പിന്നെ അന്ന് വൈകിട്ട് നാല് മണിക്ക് ശേഷമേ നട തുറക്കുകയുള്ളൂ. ആ സമയത്ത് ഒരു ദർശനവും ഇല്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഇതാണ്. ഇനി
നാല് മണിയാണ് തുറക്കണേ അല്ലേ?
ആ നാല് മണി കഴിയും അല്ലേ?
മൂന്നരയല്ലേ?
ഒരു നാല് മണി കഴിയും,
നാല് മണിക്ക് തുറക്കാം.
നാല് മണിക്ക്
ഇതിലിപ്പോ എല്ലാ ദിവസത്തെ ആനകളുടെ ലിസ്റ്റൊക്കെ ഉണ്ട്. മേളക്കാരുടെ ഒരു ലിസ്റ്റ് പറഞ്ഞിട്ടില്ലേ? മേളം പഞ്ചവാദ്യം.
ആ
ഏ ഉണ്ടോ?
ഉണ്ട് ഉണ്ടല്ലോ, ഉണ്ട്, ലാസ്റ്റ് പേജിലുണ്ട്.
ലാസ്റ്റ് പേജ്.
ആ ശരി, ഓക്കെ.
ആ
ചെയർമാൻ മൊത്തം മുപ്പത് ലക്ഷത്തോളം ചെലവല്ലേ എല്ലാം കൂടെ?
ആ എൺപത് ലക്ഷം, എൺപത് എഴുപത്തൊമ്പത് ലക്ഷത്തി പതിനായിരം എന്നാ പറഞ്ഞത്.
എൺപത് എൺപത്.
ഇനി മുപ്പതാം തീയതി ഗജരാജൻ അനുസ്മരണവും കൂടി പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഇത്. അപ്പം സാധാരണ എല്ലാ വർഷങ്ങളിലും നടക്കുന്നത് പോലെ ഗജരാജൻ അനുസ്മരണത്തിൽ പരമാവധി പത്തിൽ കുറയാത്ത ആനകൾ അതിനകത്ത് അന്ന് പങ്കെടുക്കും. മൂന്നാനകളാണ് എന്ത് ചെയ്യുന്നത്, അല്ല അവിടെ നിന്ന് മൂന്നാനകളെ വെച്ച് തുടങ്ങുന്നു തിരുവങ്കടത്തുനിന്ന്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, വഴിയിൽ വെച്ച് മറ്റാനകളും അതിൻ്റെ കൂടെ ചേരുന്നു. പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ ചെന്ന് വണങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുന്നു, അത് വന്ന് കുളപ്രദക്ഷിണം നടത്തിയിട്ട് ഒമ്പത് മണിക്കുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം? ഗജരാ ഗജരാജൻ്റെ മുന്നിലുള്ള പുഷ്പാർച്ചനയും ആ ഇതും ആദര ആദരസമർപ്പണവും കഴിഞ്ഞ് നമ്മൾ പിരിയും. അതിനുശേഷമാണ് ഈ ആനകൾക്കൊക്കെയുള്ള ആന ആനയൂട്ട് അത് പുന്നത്തൂർ കോട്ടയിൽ വെച്ചാണ് നടത്തുന്നത്. എല്ലാ ആനകളും തിരിച്ച് അങ്ങോട്ട് പോകും. ഒമ്പത് മണിക്ക് പഞ്ചരത്ന കീർത്തനാലാപനം തുടങ്ങേണ്ടതുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് ഈ ഗജരാജൻ അനുസ്മരണത്തിൻ്റെ പരിപാടികളെല്ലാം അവസാനിക്കും.
അപ്പൊ ഈ
അന്ന്
റെയിൽവേ ക്രോസ് ചെയ്തിട്ടാണോ?
ഗജരാജ അനുസ്മരണ സമയം സമയം
റെയിൽവേ ക്രോസ് ചെയ്തിട്ടാണോ അതോ
അല്ല, മേൽപ്പാലം വഴി
മേൽപ്പാലം വഴി?
അപ്പൊ റെയിൽവേയുടെ ഉള്ളിൽ ഒരു സ്വീകരണം ഉണ്ട്, അങ്ങോട്ട് പോകും.
ഇല്ല, അതില്ല ഇപ്പോൾ ഇല്ല.
ഇല്ല അല്ലേ?
കാരണം മുമ്പ് നമ്മൾ ആ റെയിൽവേ ക്രോസ് ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ നിന്നൊരു സ്വീകരണമൊക്കെ വാങ്ങിച്ചിട്ട്. ഇപ്പോഴെന്തില്ല, അത് വേണ്ട, അതില്ലാതെ തന്നെ. അതുമല്ല, വഴി വഴിയിൽ നിന്നുള്ള ഈ സ്വീകരണങ്ങളും ഇതൊക്കെ പരമാവധി ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
നേരെ അങ്ങോട്ട് വരും.
ചെറുമായി ഈ ക്ഷേത്ര ഗജരാജ അനുസ്മരണ ഇല്ലേ, അത് എട്ട് മുപ്പതിന് സമയത്ത് സമയം എട്ടരയ്ക്ക് അല്ലേ?
ഏഴ് മണിക്ക് തുടങ്ങും.
ഏഴ് മണിക്ക് ഘോഷയാത്ര.
ഏഴ് മണിക്ക് ഏഴ് മണിക്ക് തിരുവനന്തപുരത്തുനിന്ന് പുറപ്പെടും ഇങ്ങോട്ടുള്ള എഴുന്നള്ളിപ്പ്.
ആ, ഇവിടെ ചടങ്ങ്.
അത് വന്ന് എന്ത് ചെയ്യുന്നു, പാർത്ഥസാരഥി ചെന്ന് ഈ ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, കുളപ്രദക്ഷിണവും കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു എട്ടേകാല് ആവാം. ഇത്തവണ കുറച്ചുകൂടി ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗുരുവായൂർ കേശവൻ ശരിക്കും കേശവനായിട്ട് തന്നെ അവിടെ വന്ന കാലപ്പഴക്കം കൊണ്ട് എന്നൊക്കെ വന്നപ്പോഴാണ് ഭരണസമിതി എന്ത് ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അതൊന്നും പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. നിർഭാഗ്യവശാൽ അത് ഭരണസമിതിയുടെ ഭാഗത്തും എല്ലാവർക്കും തോന്നി അത് വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും നിർവഹിക്കപ്പെട്ടു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ ആനകൾ ഏതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളിൽ ഛായാചിത്രം ഏത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഛായാചിത്രം ആരാണ്, അതുപോലെ ഗുരുവായൂർ കേശവൻ്റെ ഛായാചിത്രം ഏതാനയാണ്, അങ്ങനെയൊക്കെ.